ആ, അതായത് ശിവങ്കൽ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ ദൈവം സ്നേഹവാനാണ്, ആ, നിങ്ങളെ കുട്ടികളെ ആരെങ്കിലും തീയിലിടുവോ പിന്നെ ദണ്ഡിക്കുവോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഒരു അവരെ ആ, അതിൽ നിന്ന് ശുദ്ധീകരിച്ച് എടുക്കുന്നതാ എന്ന് പഠിപ്പിക്കുന്നത് അത് എന്ത് കോണ്ടെക്സ്റ്റിലാണ്? പിന്നെ മാത്രമല്ല, കർത്താവ് വചനത്തില് പല സ്ഥലങ്ങളിലുണ്ടല്ലോ, നരകത്തെ തീയിൽ തള്ളിയിടും, തീപ്പൊയ്കയിൽ തള്ളിയിടും, തള്ളിയിട്ടു എന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, അങ്ങനെ ഒക്കെ ഉണ്ട്.
സാറ് പ- പറഞ്ഞത് തീയിലിടത്തില്ലെന്നല്ലേ? പിതാവ് സ്നേഹമാണ്, നിങ്ങളെ മക്കളെ നിങ്ങൾ തീയിലിടുവോ ദണ്ഡിപ്പിക്കുവോ എണ്ണയിലിടുവോ?
അതെ അതെ അത് അത് ഈ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ വിചാരിച്ചു. അപ്പൊ ശിശുക്കളുടെ ഒരു ചിന്തയുണ്ട്, ശിശുക്കളുടെ ഒരു അറിവുണ്ട്. അപ്പൊ ശിശുക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുണ്ട്, മുതിർന്നവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുണ്ട്. മുതിർന്ന ശേഷം ശിശുവിനുള്ളത് ത്യജിച്ചു കളയണം. അപ്പം ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പുസ്തകത്തിലായിരിക്കുന്നത്. അത് ശിശുവിൻ്റെതായ ചില അറിവുകളാണ് അതൊക്കെ. ആ ശിശുപ്രായം വിട്ട് വളരാൻ വേണ്ടി വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കണം. വചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ച് വളരുമ്പോൾ മുതിരും. അതാണ് പൗലോസ്ലീഹ പറയുന്നത്, ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു.
അല്ല, ഈ ഭക്ഷണവും പാലും ഇതൊന്നല്ല ഇവിടെ. അതായത് അങ്കിൾ പറഞ്ഞത് ഏഹ് തീയില്ല, നരകമില്ല, അല്ലെങ്കിൽ ദണ്ഡനയില്ല എന്ന് പറഞ്ഞു. പിന്നെയും പറയുന്നു ശിക്ഷ ഉണ്ട്, അത് റിസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അത് എങ്ങനെയാണ് ഒന്നിനും ചേർന്ന് പോകുന്നത്? വചനത്തിൽ വ്യക്തമായി പറയുന്നു, തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ പതിനഞ്ച്.
എ- ആ ശരി, എന്തിനാ തള്ളിയിടുന്നത്?
ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാതെ ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു.
തള്ളിയിട്ടിട്ട്
തള്ളിയിട്ടു.
എന്നിട്ട് പിന്നെ എന്താ?
പിന്നെന്താ താങ്കൾ പറ.
അല്ല, ഞാൻ ഇതല്ല താങ്കളല്ലേ പറഞ്ഞപ്പോ എന്റെ ബാക്കി താങ്കൾ വേണം പറയാൻ.
അല്ല, നിങ്ങൾ എന്തോ ഗ്ലോറിയസ് glorious Gospel എന്താണ് ഇതിനകത്ത് എന്തോ മഹാ മഹാ മാഹാത്മ്യമുണ്ട്, ഇതിനകത്ത് എന്തോ രഹസ്യമുണ്ട്, നമ്മളെ ഇങ്ങനെ ആ, അത് അത്
തള്ളിയിട്ട് അല്ലല്ല, ഞാൻ പറഞ്ഞ കാര്യമല്ല, ഞാൻ പറഞ്ഞതിന് അതെ, ഞാൻ പ- ഞാൻ പറയുന്നതിന് വിശദീകരണം ഞാൻ തരും. ഇപ്പൊ താങ്കളാ പറഞ്ഞത്.
ആ
ശരി, തള്ളിയിട്ടിട്ട് എന്ത് ചെയ്യും പറയൂ.
തള്ളി- തള്ളിയിട്ടെന്നാ പറയുന്നത് അവരെ. ആ, പിന്നെ എന്താണ്,
ആ, തള്ളിയിട്ടു.
ആ തള്ളിയിട്ടു, നിത്യമായി തള്ളിയിട്ടു.
തള്ളിയിട്ടു എന്നിട്ട്
ആ, എന്നിട്ട് എന്താ, നിത്യ നരകത്തിൽ തള്ളിയിട്ടു.
അല്ലെ, ഞാൻ ചോദിക്കട്ടെ, ഒരാളെ ഒരാളെ കിണറ്റുകര നിൽക്കുമ്പോ നമ്മൾ തള്ളിയിടുന്നത് ഒരു അന്തസ്സുള്ള പരിപാടിയാണ്?
ആ, തീയായി.
ഈ തള്ളിയിടുന്നതാണോ തള്ളിയിട്ടിടത്ത് നിന്ന് വലിച്ചു കയറ്റുന്നതാണോ ശ്രേഷ്ഠത?
അങ്കിളെ, ഇത് ഈ അത് തള്ളിയിട്ടവ തള്ളിയിട്ടപ്പെട്ടവനെ കയറ്റാൻ വേണ്ടിയല്ലേ കർത്താവ് യേശു വന്നിരിക്കുന്നത്. അതിനുശേഷവും പിന്നെ ഇത് ഈ പറയുന്നതിൽ ഈ പറയുന്നതിൽ എന്താണ് അതാ അതല്ലേ ഈ ഈ എബ്രായ ലേഖനം നമ്മൾ ആറാം അധ്യായത്തില്.
പിന്നെ തള്ളിയിട്ടു. അല്ല സഹോദര, നിക്ക് നിക്ക് എബ്രാ നേരത്തോട്ട് എബ്രാ നേരത്തോട്ട് പയ്യപ്പാ.
ആ,
നിങ്ങളിപ്പൊ പറഞ്ഞ കാര്യം, ഈ വെളിപ്പാട് പുസ്തകത്തിൽ കുറെ ആളുകളെ തള്ളിയിട്ട്, ഈ തള്ളിയിടുന്ന ആരാ?
ആ,
യേശുവാണോ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ യേശു കുറെ പേരെ
ന്യായവിസ്താരം ന്യായ ന്യായവിസ്താരം നടത്തിയ ന്യായാധിപതി എന്ത് ചെയ്തു?
ആ
അവരെ വിസ്തരിച്ച് തള്ളിയിടുകയാണ്.
ആ അപ്പൊ യേശു തള്ളിയിട്ടു.
ആ അവിടെ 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 കുറഞ്ഞ പേരൊന്നുമല്ല. അപ്പൊ എൽ- ആ ആ
അല്ലെന്നേ, ആയിക്കോട്ടെ. യേശു സഹോദര, ഞാൻ സമ്മതിച്ചു. യേശു കുറെ പേരെ ഈ വലിയ തീപ്പൊയ്ക തള്ളിയിട്ടു.
ഇട്ടു.
തള്ളിയിട്ടിട്ട് രണ്ട് കൈയും ഈ നസീർ കൊട്ടുന്ന പോലെ കൊട്ടിക്കൊണ്ട് ചെരിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണ്. ഏ, പണി തീർന്നു.
അവ- അവിടെ അവിടെ ഒന്നും എ- എഴുതാത്തത് കൊണ്ട് നമ്മൾ പരിഹസിക്കേണ്ട ആവശ്യമില്ല.
അ- അതായത് ആ തള്ളി തള്ളി സഹോദര, ചോദ്യം കേട്ടിട്ട് ചോദ്യം കേട്ടിട്ട് ഈ തള്ളി ഇടുന്നോണ്ട് തീർന്നു. അത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ഉണ്ടോ? പ്രോസസ് ഉണ്ടോ? അതോ തള്ളി ഇട്ടു അത്രേ ഉള്ളോ?
അവർ നിത്യമായിട്ട് അവിടെ നരകാഗ്നിയിൽ കിടക്കുകയാണ്. ഇവരെ നി- നിത്യജീവന് ആ, കർത്താവിന്റെ ആ നിയമവും ആ, കൽപ്പനയും വിശുദ്ധിയോടെ ജീവിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. ആ, അല്ലാത്തവർക്ക് നിത്യ നിത്യ ദണ്ഡന അവിടെ ഉണ്ട്. അവർ നിത്യദണ്ഡനയിൽ അവിടെ കിടക്കുകയാണ്.
ആ, ഓക്കെ. അപ്പൊ ഈ തള്ളിയിട്ടിട്ട് ഈ തള്ളിയിട്ടവരുടെ ബന്ധുക്കളൊക്കെ കാണത്തില്ലേ? ഇപ്പൊ തള്ളിയിടാത്തവരെ അതോ ബന്ധുക്കളൊന്നും ഇല്ലേ?
അവിടെ ബന്ധുവും ഭാര്യയും ഭർത്താവും സ്വർഗത്തിലൊന്നുമില്ല, എല്ലാ ദൂതന്മാരെ പോലെ എന്നല്ലേ പറയുന്നേ.
അപ്പൊ ഇവരുടെ ഓർമ്മകളെല്ലാം അടിച്ചു പോവോ?
ഈ ഓർമ്മകൾ അടിച്ചു പോവാ അടുക്ക് പോകാതെ ദൈവവചനം നമുക്ക് എന്താ തന്നിരിക്കുന്നത് അത് മാത്രം ചിന്തിച്ചാ പോരെ.
അതല്ല സഹോദര, ചോദ്യം ലിസൺ ചെയ്യും.
Yes.
അതായത് ഈ കുറെ പേരെ തീക്കകത്തോട്ട് തള്ളിയിട്ടു, ബാക്കി അവരുടെ ബന്ധുക്കളുടെ ഒക്കെ ഓർമ്മകളെല്ലാം കംപ്ലീറ്റ് പോവോ, അടിച്ചു പോവോ?
ഓർമ്മകൾ പോകുവോ പോകാതിരിക്കുവോ അത് അതല്ല വിഷയം.
ഇപ്പൊ താങ്കൾ താങ്കളുടെ മക്കൾ താങ്കളുടെ മ-
നമ്മളവിടെ അവിടെ എത്തപ്പെടുക എന്നാണ്. തീ പൊയ്കയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുക. കർത്താവിനോട് നമ്മൾ എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കുമെന്നാ പറയുന്നേ. അവൻ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ തുടച്ചു കളയും.
ശരി ശരി, ഇരിക്കാം. അതെ അതെ, ഇതൊന്നും ചോദിച്ചില്ല. കണ്ണുനീരോ ഒക്കെ തുടച്ചോട്ടെ, തുടക്കേണ്ടതൊക്കെ തുടച്ചോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഈ താങ്കളുടെ മക്കളെ തീപ്പൊയ്കയിൽ തള്ളിയിട്ടിട്ട് വട എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ കൊണ്ട് പെറോട്ട ഇറച്ചിയൊക്കെ തന്നിരുന്ന താങ്കൾക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുമോ?
അതെ അതെ. മനു- മനുഷ്യ മനുഷ്യബുദ്ധി ഈ അവിടെ നടക്കത്തില്ല. നീ ജഡരക്തങ്ങൾക്ക് അവിടെ പ്രവേശനം ഇല്ലാതെ നമ്മൾ എന്തിനാ ഈ മനുഷ്യബുദ്ധി അവിടെ കൊണ്ട് നടക്കുന്നേ?
ആ, ശരി ശരി. അപ്പൊ നമ്മുടെ ഓർമ്മകൾ കംപ്ലീറ്റ് ഇറൈസ് ചെയ്ത് കളയുവോ? തൂത്ത് മായ്ച്ചു കളയുവോ?
അതൊന്നും ഞാൻ പറയാൻ തയ്യാറല്ല. ദൈവം നമുക്ക് തന്നിരുന്ന ഒരു പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അല്ല, അങ്ങനെ ഉത്തരവില്ലെന്നല്ല.
അറി അറിയത്തില്ല അല്ലെ? ഉത്തരവില്ല. അ- താങ്കള താങ്കൾ ഉത്തരം പറയണം. താ നിക്ക് നിക്ക് താങ്കൾ ഉത്തരം പറയണം.
നമുക്ക് ഈ പുസ്തകത്തിൽ ഇല്ലാത്തതിനെ ചേർത്ത് പറയാൻ ഞാനില്ല.
ഇപ്പൊ ഈ ഈ പറഞ്ഞ നമ്മുടെ ഓർമ്മയെല്ലാം കളയുവോ?
അതായത് ഇരു ഇരുപത്തിരണ്ടാം അധ്യായത്തില് എന്താ പറഞ്ഞിരിക്കുന്നത്, ഇതിന് കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നാണ്. കൂട്ടിച്ചേർത്താനുള്ള ശിക്ഷ വേണമെന്നാ.
ശരി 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 ശരി.
നമ്മൾക്ക് എന്തിനു കൂട്ടിച്ചേർത്ത് പറയുന്നേ? നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ആ, അത് നിങ്ങളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഇരുപത്തിരണ്ടാം അധ്യായം, ഇരുപത്തിരണ്ടാം അധ്യായം വെളിപ്പാടല്ലേ?
എനിക്കത് പറ്റത്തില്ല, കൂട്ടിച്ചേർക്കാൻ പറ്റത്തില്ല.
വെളിപ്പാട് ഇരുപത്തിരണ്ടല്ലേ
അതിൽ എന്താ ഉള്ളത് അത് മാത്രം വായിക്കുക, അത് വിശ്വസിക്കുക, അത് ജനങ്ങളെ പഠിപ്പിക്കുക, അത് മാത്രമാണ്.
സഹോര? വെളിപ്പാട് വെ- വെളിപ്പാട് ഇരുപത്തിരണ്ടല്ലേ പറഞ്ഞേ?
വെളിപ്പാട് ഇരുപത്തിരണ്ടല്ലേ പറഞ്ഞേ? ആണോ?
അൺമ്യൂട്ട് ചെയ്യേ, അൺമ്യൂട്ട് ചെയ്താലേ കേക്കത്തുള്ളൂ. M K.
അതെ അതെ, ഇത് കൂട്ടിച്ചേർക്കുകയോ ഇതിനകത്തൊന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ലെന്ന് പറയുന്നേ. നമുക്ക് അയ- അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണ്ട. അവിടെ എത്തപ്പെടുക ദൈവസന്നിധിയിൽ, പിന്നെ ബാക്കി കാര്യങ്ങൾ.
എവിടെ എവിടെ എത്തപ്പെടുക? എവിടെ
ഇവിടെ കർത്താവ് സ്വർഗത്തിലേക്ക് പോകാനുള്ള, ദൈവസന്നിധിയിലേക്ക് നമുക്ക് പോകാനുള്ള വഴി ആ ദൈവം തുറന്നിട്ടിരിക്കുന്ന വാതിലിലൂടെ, ക്രിസ്തു ആകുന്ന രക്ഷങ്ങളിലൂടെ നമ്മൾ അവിടെ പ്രവേശിക്കുക എന്നതാണ് നമ്മുടെ
എവിടെ എവിടെ പ്രവേശിക്കുക?
ദൈവസന്നിധിയിലേക്ക്. അതായത് ദൈവം ഇരിക്കുന്ന ഇടം, സ്വർഗാദി സ്വർഗം.
അവിടോട്ട് നമ്മൾ പോവോ?
അങ്ങനെയല്ലേ പറയുന്നേ? ദൈവ ദൈവ നമ്മൾ ദൈവത്തോടു കൂടെ ഇരിക്കും എന്നതാണ്.
എവിടെ പറയുന്നേ?
അപ്പോ ദൈവം എവിടെ ഇരിക്കുന്നു അവിടെയാണ് നമ്മള്.
നമ്മൾ ദൈവത്തോടു കൂടെ ഇരിക്കുമെന്ന് എവിടെയാ പറയുന്നേ? നമ്മൾ ദൈവത്തോടു കൂടി ഓൾറെഡി ഇരിക്കുന്നു എന്നല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും. അതായത് കർത്താവിന്റെ വരവെങ്കിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
നോ നോ, വരവ് വരവെങ്കലല്ല, വരവെങ്കലല്ല.
അതായത്
ഇപ്പോൾ നമ്മൾ സ്വർഗത്തിൽ കർത്താവിനോട് കൂടെ ഇരിക്കുന്നു എന്നല്ലേ എഫ് എസ്
തീർച്ചയായിട്ടും അത് നമ്മുടെ വിശ്വാസവും അതിന്റെ പൂർത്തീകരണവും രക്ഷയുടെ രക്ഷയുടെ
ആ അങ്ങനല്ലല്ലോ. അത് അത് അങ്ങനെയല്ലല്ലോ എഴുതിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വചനത്തോട് കൂട്ടി ചേർക്കുന്നേ.
ഞാൻ കൂട്ടി ഞങ്ങൾ ഞാൻ കൂട്ടിച്ചേർക്കുന്നില്ല, ഞാൻ ഉള്ളത് തന്നെ പറയുന്നു.
വചന എഫ് എസ് എഫ് എസ് രണ്ടിൽ പറയുന്നതാ, you are seated with Christ in heavens.
അതെ,
നിങ്ങൾ സ്വർഗത്തിൽ ക്രിസ്തുവിനോടുകൂടി ഇരിക്കുന്നു അല്ലെ?
തീർച്ചയായിട്ടും.
ഇപ്പൊ ഇരിക്കുന്നു എന്നല്ലേ? അപ്പൊ നിങ്ങളിപ്പോ സ്വർഗത്തിൽ ക്രിസ്തുവിനോടുകൂടിയാണോ ഇരിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും വിശ്വാസത്താൽ
അങ്ങനെ അവിടെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പറഞ്ഞിട്ട് വിശ്വാസത്താലൊന്നുമില്ല. ഇതാ പ്രശ്നം. ഇതാ നിങ്ങളാണ് നിങ്ങളാണ് കൂട്ടുചേർക്കുന്നത്
ഇരുത്തുകയും ചെയ്തു. അതായത് നമുക്ക് സ്ഥാനം, എന്റെ അങ്കളെ, നമുക്ക് സ്ഥാനം ഉറപ്പിച്ചു എന്നതാണ്. അവിടേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടിയിരിക്കുന്നു.
എന്ന് അവിടെ പറയുന്നില്ലെന്നേ. അത് അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഭാവന അവിടെ മിക്സ് ചെയ്യും.
ടിക്കറ്റ് ഇഷ്യൂ ആയി. അതായത് ടിക്കറ്റ് നമുക്ക് ടിക്കറ്റ് ഇഷ്യൂ ആയിട്ടുണ്ട്. അവിടെ നമുക്ക് പ്രവേശിക്കുക വേണമെങ്കിൽ എന്ത് ചെയ്യുക, ആ, അനേകരെ നമുക്ക് എന്ത് ചെയ്യാ, ആ, അത് പറയാ, അത് നമുക്ക് വേണമെങ്കിൽ നി- ആ ടിക്കറ്റ് ആ യാത്ര വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാനും ഇതാക്കാനും ഇതുണ്ട്. അങ്ങനെയുള്ളവരൊക്കെയാണ് ഞാൻ പറഞ്ഞത് ഈ നിത്യനരകത്തിൽ.
അല്ലല്ല, അങ്ങനെയൊന്നും അവിടെ ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കുന്ന, മനസ്സിലായോ?
ഈ- ഞാൻ വ്യാഖ്യാനിച്ചതൊന്നല്ല അങ്കിൾ, അത് ഉള്ള വിഷയങ്ങൾ അങ്ങനെയാ. അതായത് വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ എന്ത് ചെയ്തു?
ആ ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ഇവിടെ നിൽക്കേ, ഞാൻ പറയട്ടെ. ഈ വെളിപ്പാട് ഇരുപതാം അധ്യായത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ ആളുകളെയൊക്കെ തീക്കകത്തോട്ട് തള്ളിയിട്ട് കഴിയുമ്പോൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വീണ്ടും ക്ഷുദ്രക്കാരും നായ്ക്കളും രോഗികളും അതിലെ നടക്കുന്ന എങ്ങനെയാ? അപ്പൊ തള്ളിയിട്ട് വിരലിനിടെ കൂടെ ചാടിപ്പോകുന്നതാണോ?
അത് ആയിരം ആണ്ട് വാഴ്ചയില്ലേ അങ്കിൾ.
അല്ല, ആയിരം ആണ്ടൊക്കെ നിൽക്കട്ടെ. എന്റെ ചോദ്യം, ഇരുപതാം അധ്യായത്തിൽ വൃത്തികെട്ടവന്മാരെ മുഴുവൻ തീപ്പൊയ്ക തള്ളിയിടുമെന്ന് നിങ്ങൾ പറഞ്ഞു.
ഉം. അതെ,
ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വീണ്ടും നായ്ക്കളും ക്ഷുദ്രക്കാരും ബിംബാരാധികളും വി- അതിലെ വരുന്നു. അവരെവിടുന്ന് വരുന്നു? തീ ഈ പൊയ്കന്ന് കയറി വരുന്നതാണോ?
അങ്ങനെയാണ് കുറെ കൂടെ ആഴം കൂട്ടാൻ പറയണം പുള്ളിയോട്. കിടങ്ങ് കുറെ കൂടെ വരും.
അല്ല, നമ്മളെ ആ, ഈ ഷിബു അങ്കിളെ, ഞാൻ നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതല്ല, അവിടെ നിൽക്ക, അവിടെ നിൽക്ക, അങ്ങനെ പോകല്ലേ, ഇത് സത്യം പറ.
പക്ഷെ നിങ്ങള് ഒരു ഉപദേശം സ്ഥാപിക്കണമെങ്കിൽ എത്രമാത്രം പാടുപെടണം നോക്ക്.
ഒരു പാടുമില്ല, ഒരു പാടുമില്ല.
എന്തോ ജനങ്ങളെ നിങ്ങള് ഇല്ലാത്ത വചനത്തിലില്ലാത്ത കാര്യങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് എല്ലാവരും നിത്യാഗ്നി അഗ്നിയിലേക്ക് നരകത്തിലേക്ക് ഇരയാക്കുന്ന നിങ്ങളെ.
താങ്കളുടെ ഉപദേശത്തെ പറ്റിയാ ചോദിക്കുന്നേ. ഇതാണ് എന്റെ ഉപദ എന്റെ ഉപദേശം സ്ഥാപിക്കാനല്ല, നിങ്ങളുടെ ഉപദേശം സ്ഥാപിക്കാനാ ഞാൻ പാടുപെടുന്നത്. നിങ്ങളാ പറഞ്ഞു എനിക്ക്.
പിന്നെന്താ, ഈ കർത്താവായ യേശു വന്നത് എല്ലാവർക്കും നിത്യജീവൻ നൽകാനാണ്. പുത്രനിൽ വിശ്വസിക്കുന്ന നിത്യജീവനുണ്ട്.
എന്നിട്ട് എന്നിട്ട് ഇപ്പൊ എല്ലാവർക്കും ഇല്ലേ
അല്ലാത്ത മനസ്സിലാ, അത് കർത്താവിനെ സ്വീകരിക്കുന്നവന് മാത്രമേ ഉള്ളൂ. ത്യജിക്കുന്നവനെ ആ, തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
എന്നെവിടെ പറയുന്നു? എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കാൻ വന്നിട്ട് ഇപ്പൊ ഇല്ലേ?
വിശ്വസിക്കുന്നവന് മാത്രമേ ഉള്ളൂ നിത്യജീവൻ.
എന്ത് വിശ്വസിക്കണം?
കർത്താവായ യേശു വിശ്വ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം.
എന്ത് വിശ്വസിക്കണം?
എന്ത് വിശ്വസിക്കണം? ഞാൻ പാപിയായിരുന്നു, എന്റെ പാപത്തിന് വേണ്ടിയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതെന്നും പരമയാഗമായി തീർന്നതെന്നും എന്റെ പാപങ്ങളും എന്റെ ശാപങ്ങളെല്ലാം ആ ആ ആ, പിന്നെ ആ, ആ, നീക്കിയെന്നും അവൻ ദൈവപുത്രനെന്ന്, പുത്രനിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവനുണ്ടെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു.
ഓക്കെ, അപ്പം എന്റെ പാപം അവൻ നീക്കിയെന്ന് വിശ്വസിക്കണോ, അതോ ഞാൻ വിശ്വസിച്ചാൽ നീക്കും എന്ന് വിശ്വസിക്കണോ?
ആ, അവൻ നീക്കിയെന്ന് വിശ്വസിക്കണം.
നീക്കി, അത് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് അവൻ നീക്കിയത്.
ഞാൻ വിശ്വ വിശ്വസിച്ചാലും ഇപ്പോ ഈ ശിബു അങ്കളുടെ പാപം കൊണ്ട് നീക്കിയിരിക്കുക, പക്ഷെ പിന്നെയും പാപത്തിലേക്ക് പോയാൽ കർത്താവാൽ ഉത്തരവാദിയല്ല.
അ- അതല്ല ചോദിക്കേണ്ടത് പോലെ, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നീക്കുമല്ലോ.
വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഈ ലോക മ- ലോകത്തിലുള്ള സർവ മാനവകുലത്തിന്റെ വ- മ- പാപത്തിന് വേണ്ടി ബലിയായി. അത് വിശ്വസിച്ചാൽ അത് ഏറ്റെടുക്കുക, വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക.
അതല്ല ചോദിച്ചേ, അതല്ല സുഹൃത്തെ ചോദിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നത് വിശ്വസിക്കുമ്പോഴാണോ അവൻ നിങ്ങളുടെ പാപം നീക്കുന്നത്, അതോ അവൻ നിങ്ങളുടെ പാപം നീക്കി എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണോ? കൃത്യം ഉത്തരം പറ.
ഞാൻ വിശ്വസിക്കുമ്പോൾ അത് ആ, എന്ത് ചെയ്യാ, ആ ആ രക്ഷാപദ്ധതിയിലേക്ക് ഞാൻ വിശ്വാസത്തിലൂടെ കടക്കുകയാണ്. ദൈവം അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരം വർഷത്തിന് മുൻപ് തന്നെ
സഹോദരാ, ഞാൻ ചോദിക്കുന്നത് വളരെ കൃത്യമായ ചോദ്യമാണ്. നിങ്ങൾ വിശ്വസിച്ച് കഴിയുമ്പോൾ യേശു നിങ്ങളുടെ പാപം നീക്കുകയാണോ, അതോ യേശു നിങ്ങളുടെ പാപം നീക്കി എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണോ ചെയ്യുന്നത്?
എന്റെ പാപം നീക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നതിന് മുമ്പ് പാപം നീക്കി.
തീർച്ചയായിട്ടും നീക്കിയതല്ല, ആ പാപം നീക്കാൻ വേണ്ടി.
അപ്പൊ വിശ്വസിക്കാത്തവരുടെ വിശ്വസിക്കുന്നവരുടെ പാപം നീക്കും.
എങ്ങനെ?
വിശ്വസിക്കാത്തവരുടെ പാപം നീക്കും.
വിശ്വസിക്കാത്തവർ എല്ലാവരുടെ പാപത്തിനു വേണ്ടി, പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു.
അതല്ല ചോദിച്ചേ, അതല്ല ചോദിച്ചേ. നിങ്ങൾ അങ്ങനെയല്ല, പാപം അതല്ല, പാപം നീക്കി എന്ന് പറഞ്ഞു.
നിങ്ങൾ എങ്ങനെ ചോദിച്ചാൽ അങ്ങനെ തന്നെയാണ്.
വിശ്വസിക്കുന്നവരുടെ ആണോ നീക്കി എന്ന് ചോദിച്ചപ്പോ എല്ലാവരുടെ നീക്കി എന്ന് പറഞ്ഞു. അതാ ഞാൻ ആവർത്തിച്ച് ചോദിച്ചപ്പോ നിങ്ങൾ മാറുകയാണ്. അല്ല, നിങ്ങൾക്ക് മാറ്റി പറയാം, മാറ്റി പറഞ്ഞോ, പാപം നീക്കിയില്ലെന്ന് പറഞ്ഞു.
എനിക്ക് മാറ്റാ മാറ്റി പറയേണ്ട ഒരു കാര്യവുമില്ല.
ആ, അപ്പം വിശ്വസിക്കാത്തവരുടെ പാപത്തെ നീക്കിയല്ലോ.
വിശ്വസിക്കാത്തവരുടെ എല്ലാവരുടെ പാപത്തിന് വേണ്ടി ബലി, അത് ബ- ബ- ഇത് ക്ലിയർ, it is finish.
ആ, it is finish. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറ്റുമോ എന്നോട്? ഫിനിഷ് ആണ്.
ഏനത്
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറ്റുമോ?
അത് അംഗീ അതല്ലേ ഈ കർത്താവായ യേശു ഇത് റോമാലേഖനത്തിലെ പ- പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറയ.
സ്വന്തം കാലേ വിട്.